ഇന്ന് നമുക്ക് Lotus Root ചിക്കനും കൂടെ ചേർത്തിട്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ അര കിലോ ചിക്കൻ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് Lotus Root. നമുക്കിതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. കണ്ടോ, Lotus Root ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്കിത് തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ജാപ്പനീസുകാർ അവരുടെ സൂപ്പിലൊക്കെ ധാരാളമായിട്ട് ഇടാറുണ്ട്. ഇത് പയർ ചേർത്ത് തോരൻ വെച്ചാൽ നമ്മൾ പിണ്ടിയും പയറും വെക്കുന്ന പോലത്തെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് നോക്കാം. ഒരു സവാള അരിഞ്ഞത്, അല്പം ഇഞ്ചി, കറിവേപ്പില, ചുവന്ന മുളക് ക്രഷ് ചെയ്തത് കുറച്ച്. നമുക്ക് കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം. ഇവിടെ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയെല്ലാം കട്ടയായിട്ടിരിക്കുകയാണ്. ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടാവാൻ തുടങ്ങി. നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത മുളകിടാം. എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി ഇടാം. ഇതിൽ കാശ്മീരിയും കൂടെ മിക്സാണ്, കുറച്ചിട്ടാൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ ചിക്കൻ ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് ഈ ചിക്കൻ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ചിക്കന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ലോട്ടസ് റൂട്ടോടെ ഇട്ട് കൊടുക്കാം. നമുക്കൊരല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് തുറന്നു നോക്കാം. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇങ്ങനെ ചിക്കനും ലോട്ടസ് റൂട്ടും ഇട്ടിരിക്കുന്ന റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്. ചിക്കൻ ഇങ്ങനെ എന്തെങ്കിലും ഫൈബർ കണ്ടന്റുള്ള വെജിറ്റബിൾ ഇട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. Thanks for watching.